ഒരുപാട് സ്ത്രീകൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമാണ് ഈ ബ്ലീഡിംഗ് എന്ന് പറയുന്ന വിഷയം. പല സ്ത്രീകളും ഇത് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം. പലരുടെയും ജോലികൾ നഷ്ടമാകുന്നു, പലരുടെയും ദാമ്പത്യ ജീവിതമടക്കം ഒരു വെല്ലുവിളിയായി ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. പല സ്ത്രീകളും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് പലയിടങ്ങളിലേക്കും പോവുകയാണ്. പക്ഷേ എല്ലായിടത്തും പല രീതിയിലുള്ള സൊല്യൂഷനുകൾ ഉണ്ട് എങ്കിൽ പോലും പലതിലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് പലരും പല വെല്ലുവിളികൾ വീണ്ടും വീണ്ടും നേരിട്ട് കൊണ്ടേയിരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ എന്താണ് ഈ fibroid അഥവാ ഗർഭാശയ മുഴ എന്ന് പറയുന്ന ഈ ഒരു രോഗത്തിനുള്ള യഥാർത്ഥ, അതായത് ഏറ്റവും വേഗത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതി എന്താണ്? അത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ 5000-ത്തോളം വരുന്ന രോഗികളിൽ അത് കൃത്യമായി കൈകാര്യം ചെയ്ത ഒരു ടീമാണ്. ഏകദേശം ഒരു 100% ഞാൻ പറയുന്നില്ല, 95% സക്സസ് റേറ്റോട് കൂടിയിട്ട് അത് കൈകാര്യം ചെയ്ത ഒരു അടിപൊളി ടീമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിഷയത്തിൽ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സ്ത്രീകളുണ്ട് എങ്കിൽ ഇതിന് ഏറ്റവും വലിയൊരു സൊല്യൂഷനുള്ള ഒരു സ്ഥാപനത്തിലാണ് ഞാനുള്ളത്. ആ സൊല്യൂഷൻ കണ്ടെത്തിയ ഒരു ടീമിന്റെ അടുത്താണുള്ളത്. നിങ്ങൾ തന്നെയായിരിക്കും ഇതിന് ഏറ്റവും നല്ല ഉത്തരം കൊടുക്കുക, മറുപടി പറയുക എന്നുള്ളത്. എന്താണ് ഇതിനെ ഈ ഒരു ഇപ്പോൾ fibroid എംബളൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ഒരു പക്ഷെ മറ്റുള്ള പ്രൊസീജിയറുകളിൽ നിന്നൊക്കെ ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
തുടക്കത്തിൽ ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ടീം മെമ്പേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്താം.
Okay okay
doctor Suhail Muhammad, doctor Mustafa, ഇനിയും ഡോക്ടർ ഗഗൻ, ഡോക്ടർ ഇലിയാസ്, അതേപോലെ ഡോക്ടർ രാഹുൽ, ഡോക്ടർ മുസാഫിർ, അങ്ങനെ ഡോക്ടർ മണികണ്ഠൻ, അങ്ങനെ ഒരു വലിയൊരു ടീമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
okay okay okay
അപ്പോൾ നമ്മളൊരു ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്ന അസുഖം ബേസിക്കലി എന്ന് വെച്ചാൽ യൂട്രസിൽ ഉണ്ടാവുന്ന ക്യാൻസർ അല്ലാത്ത മുഴകളാണ്.
ഓക്കെ.
അപ്പോൾ പേഷ്യൻസിന് അനുഭവം ഉണ്ടാവുക വെച്ചാൽ അവരുടെ മെൻസസ് സൈക്കിൾ വരുമ്പോൾ ഒന്നുകിൽ മെൻസസ് സൈക്കിൾ 5 ദിവസത്തിന് പകരം 10 ദിവസം ബ്ലീഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ 5 ദിവസം ബ്ലീഡിങ്ങേ ഉണ്ടാവുള്ളൂ, പക്ഷേ രക്തം കട്ട കട്ടായിട്ട് പോകുന്നു, അങ്ങനെ ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ വരാം. ചില ആൾക്കാർക്ക് നല്ല വയറുവേദന വരാം. ഈ മെൻസസ് ടൈമിൽ ഭയങ്കര മെൻസസ് തുടങ്ങുന്നതിന് മുമ്പ് വേദന തുടങ്ങുന്നു, പിന്നെ 1-2 ദിവസം വേദന ഉണ്ടാവുന്നു, അങ്ങനെ വയറുവേദന. ചിലർ വലിയ fibroid വരുമ്പോൾ ഇടക്കിടക്ക് മൂത്രമൊഴിക്കണം, മൂത്രമൊഴിക്കാനൊരു തടസ്സം, അതേപോലെ വയറ് വീർത്ത് നിൽക്കൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാണാറുണ്ട്. ബാക്ക് പെയിനും ഇതിന് വരാവുന്നതാണ്. അപ്പം ഇതാണ് ഈ fibroid കൊണ്ടുണ്ടാവുന്ന ഒരു മെയിൻ ഡയറക്റ്റ് പ്രശ്നം. പിന്നെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് രക്തക്കുറവുണ്ടാവും. ഇപ്പോൾ ബ്ലീഡിങ് വരുന്ന ആൾക്ക് രക്തക്കുറവുണ്ടാവും. രക്തം ശരീരത്തിൽ നിന്ന് കുറയുമ്പോൾ ഒന്നും ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. ഒന്ന് നടക്കുമ്പോൾ തന്നെ കിതപ്പ് വരും, ഇടയ്ക്ക് തലകറക്കം വരും. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്ന വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ആൾക്കാരാണ്. ഇപ്പോൾ ഇവർക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസരം. നമ്മൾ ആദ്യം ചെയ്ത fibroid ചെയ്ത കേസിന് അവരുടെ ഹസ്ബൻഡ് ഇത് സക്സസ് ആയതിനു ശേഷം വന്നിട്ട് പറഞ്ഞ്, സത്യം പറഞ്ഞ ഡോക്ടർ ഞാനാ രക്ഷപ്പെട്ടതെന്നാണ്. അപ്പോൾ ചോദിച്ചാൽ എന്താ സംഭവം വെച്ചാൽ, കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് 5 വർഷങ്ങളായിട്ട് വീട്ടിലെ അലക്കലും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഞാനാണ്. കാരണം അവൾക്കൊന്നിനും വയ്യ, പറ്റുന്നില്ല. ഇതാണ് ഒരു ഫൈബ്രോയിഡിൻ്റെ ഒരു സോഷ്യൽ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു fibroid ഒരാൾക്ക് ഉണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ അവർ നേരെ നമ്മളൊരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് fibroid ആണെന്ന് മനസ്സിലാവും. മനസ്സിലായി കഴിഞ്ഞാൽ പല ഓപ്ഷൻസ് ഉണ്ട്. പലപ്പോഴും മെഡിസിൻസ് ഒന്നും വർക്ക് ആവില്ല. കാരണം മാത്രമല്ല ഹോർമോൺ ഗുളികകളൊന്നും അധികകാലം നമുക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ ഉണ്ടായിരുന്ന ഒരു ഓപ്ഷൻസ് എന്ന് പറഞ്ഞത് യൂട്രസ് എടുത്ത് മാറ്റുന്ന സർജറി, അല്ലെങ്കിൽ fibroid മാത്രം എടുത്ത് കളയുന്ന സർജറി, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ സർജറി പലപ്പോഴും ഇവർക്ക് ചെയ്യാനും സാധിക്കില്ല. ബേസിക്കലി എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് വേണം. അത്ര റെസ്റ്റ് എടുക്കാൻ വീട്ടിൽ വരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരെന്ത് സംഭവിക്കാം, ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഈ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ചില ആൾക്കാർക്കാണെങ്കിൽ സർജറി ഭയങ്കര പേടിയുമാണ്. വലിയൊരു സർജറിക്ക് പോകണ്ട, യൂട്രസ് കളയാന്നുള്ളത് ഭയങ്കര മടിയാണ്. കാരണം ഒരു സ്ത്രീത്വത്തിൻ്റെ ഒരു ഭാഗം മാത്രമല്ല, യൂട്രസ് കളയുമ്പോൾ ഉണ്ടാവുന്ന കുറേ സൈഡ് എഫക്റ്റുകളുണ്ട്. അപ്പോൾ പൊതുവെ ഗൈനക്കോളജിസ്റ്റ് തന്നെ ഇപ്പോൾ ചെറുപ്പത്തിലൊന്നും യൂട്രസ് കളയരുതെന്നാണ് അവരും പറയുക. കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്രസ് പോയി കഴിയുമ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുന്നു, സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നു, നമ്മളുടെ ബോഡിയുടെ ക്യാരക്ടർ മാറുന്നു, ബോണിൻ്റെ ഡെൻസിറ്റി മാറിയിട്ട് ബാക്ക് പെയിനും ബാക്കി പ്രശ്നങ്ങളും വരുന്നു.
ഓക്കെ,
ഇങ്ങനെ ഒരുപാട് കുഴപ്പങ്ങൾ ഈ യൂട്രസ് പോകുമ്പോൾ ഉണ്ടാവും.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പമുള്ള സ്ത്രീകൾക്ക് യൂട്രസ് കളയാൻ ആരും പറയാറില്ല. അപ്പം ഇത് ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സ്റ്റക്കാവുന്നത്. അവിടെയാണ് നമ്മൾ ഈ fibroid എംബളൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈയിൻ്റെ ഉള്ളിൽ ചെറിയൊരു ട്യൂബ് കടത്തിയിട്ട്, ഇങ്ങനെ കാണിച്ചു തരാം, ട്യൂബ് കടത്തിയിട്ട് ഇത് ഉള്ളിലൂടെ പോയിട്ട് യൂട്രസിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നു. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ഈ ഫൈബ്രോയിഡിലേക്കുള്ള രക്തോട്ടം നിൽക്കും. fibroid ഒരു ജീവനുള്ള സാധനമാണല്ലോ.
ഓക്കെ ഓക്കെ
രക്തം കിട്ടാതാവുമ്പോൾ fibroid ജീവൻ നഷ്ടപ്പെട്ട് അത് കരിഞ്ഞ് ചുരുങ്ങി ഒരു പാട് പോലെ അവിടെ ഇരിക്കും. ആ ഉണങ്ങി വരാൻ ഒരു 1-2 മാസം എടുക്കും. ഒരു 6 മാസം കൊണ്ട്, ഒരു 3-4 മാസം കൊണ്ട് പേഷ്യൻസിൻ്റെ ഈ എക്സസ് ആയിട്ടുള്ള ബ്ലീഡിങ് മാറും, വയറുവേദന മാറും, വയറ് വീർത്തത് മാറും, ഈ പ്രയാസങ്ങളൊക്കെ മാറും. ഇതിനാകെ പേഷ്യൻ്റ് ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നാൽ മതി.
ഈ ഒരു പ്രൊസീജിയറിന് എത്ര വെറും 15 മിനിറ്റ്.
15 മിനിറ്റ് മതി. അത് ഫാസ്റ്റായിട്ട്. ഇപ്പം നമുക്കൊരു അരമണിക്കൂർ കൂട്ടിക്കാം.
ഓക്കെ,
ഇപ്പം നമ്മളൊരു 7 മിനിറ്റ് കൊണ്ട് ചെയ്ത കേസും ഉണ്ട്, അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കേസും ഉണ്ട്. അത് ഓരോരുത്തരെ ഭയങ്കര വളവും തിരിവുള്ള രക്തക്കുഴലാണെങ്കിൽ അരമണിക്കൂർ എടുക്കാം.
സമയം നീണ്ടു പോകണം.
അതേസമയം വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള കേസിൽ നമ്മൾ 6 മിനിറ്റിൽ, നമ്മളിപ്പോൾ ഈ സംസാരിച്ച സമയം കൊണ്ട് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത കേസുകളും ഉണ്ട്.
ഇതിനേക്കാൾ വലിയൊരു സൊല്യൂഷൻ ഒന്നുമില്ല. കാരണം ഇനി ഒന്നും നോക്കാനില്ല. നമുക്ക് ഏതൊരു വിഷയത്തിലാണെങ്കിലും അതിനൊരു ശാശ്വത പരിഹാരമാണ് എപ്പോഴും വേണ്ടത്. അങ്ങനെ ഒരു പരിഹാരമാണ്.
നമ്മളിതിലിപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രൊസീജിയറിൻ്റെ ഗുണം എന്ന് പറയുന്നത് വെച്ചാൽ ഇതിന് അനസ്തീഷ്യ വേണ്ട.
Okay
ഇപ്പോൾ പേഷ്യൻ്റ് ഓർമ്മയിലാണ് കിടക്കുന്നത്, നമ്മളിവിടെ കുത്തുന്നിടത്ത് മാത്രം തരിപ്പിക്കുന്നു.
okay okay
2 procedure കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ICUലൊന്നും കിടത്തുന്നില്ല, നേരെ റൂമിലേക്ക് അവരെ കുടുംബക്കാരെ കൂടെയാണ് ഉള്ളത്.
okay okay okay
അപ്പോൾ തന്നെ അവരുടെ ടെൻഷൻ പകുതി പോയി.
പിറ്റേ ദിവസം അവർക്ക് വീട്ടിൽ പോകാം. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ അവർക്കെല്ലാം ചെയ്യാം. കാരണം നമ്മളൊരു സ്റ്റിച്ച് ഇട്ടിട്ടില്ല, ഒരു മസിൽ പൊട്ടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതിൽ ബേസിക്കലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സർജറിയാണ് ചെയ്യണമെന്ന് വിചാരിക്കുക. സർജറി ചെയ്യുമ്പോൾ എന്താ കുഴപ്പമില്ല, നമ്മൾ ആദ്യം തൊലി കട്ട് ചെയ്യുന്നു, അതിൻ്റെ അടിയിലുള്ള ഫേഷ്യ മസിൽസ് മറ്റേ ഫാറ്റ് കട്ട് ചെയ്യുന്നു, ഫേഷ്യ കട്ട് ചെയ്യുന്നു, മസിൽ കട്ട് ചെയ്യുന്നു. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് യൂട്രസ് അവിടെ വെറുതെ ഇരിക്കുകയല്ലോ, അതിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, രക്തോട്ടവും ബാക്കിയൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് അവിടെയൊക്കെ സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് ഈ സാധനം മുഴുവൻ എടുത്ത് പുറത്തെത്തി ഈ ഓരോ ലെയറും സ്റ്റിച്ച് ചെയ്തിട്ടാണ് പുറത്ത് വരുന്നത്. ഈ ലെയർ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം പേഷ്യൻ്റ് പെട്ടെന്ന് പോയിട്ട് വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അവരോട് നമുക്കൊരു 3 മാസം 3 ആഴ്ചയെങ്കിലും മിനിമം ഒരു റെസ്റ്റ് പറയേണ്ടി വരും. എന്നാൽ ഈ ഒരു പ്രൊസീജിയറിൽ ഒരു സ്റ്റിച്ച് പോലും ഇല്ല. നമ്മൾ ഇവിടുന്ന് ട്യൂബ് കടത്തിയ സ്ഥലത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു അമർത്തി പിടിക്കലേ ഉള്ളൂ. അപ്പോൾ ഒരു സ്റ്റിച്ച് പോലും ഇല്ലാത്തൊരു പ്രൊസീജിയറാണ്, മനസ്സിലായത്. അത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ പേഷ്യൻസിന് അവനവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാം, റെസ്റ്റ് വേണ്ട, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, റിസ്ക്കും കുറവാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നമ്മളൊരു വലിയ സർജറി ചെയ്യുമ്പോൾ നമുക്ക് ഉള്ള റിസ്കിൻ്റെ 10-1 റിസ്കിൽ നമുക്ക് ഈ പ്രൊസീജിയർ കഴിയും.
കഴിയും.
മാത്രമല്ല കോംപ്ലിക്കേഷൻ, ഇപ്പോൾ ബ്ലഡ്, ഇപ്പം നമുക്ക് വരുന്ന പല പേഷ്യൻസിനും HB 8, HB 9 ഒക്കെ ഉണ്ടാവുള്ളൂ ഹീമോഗ്ലോബിൻ. നമുക്ക് ബ്ലഡ് പോലും അറേഞ്ച് ചെയ്യേണ്ട നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യണം. കാരണം ഇതിലാകെ ബ്ലഡ് ലോസ് എന്ന് പറയുന്നത് 10 ml ഉണ്ടാവുള്ളൂ. 10 തുള്ളി രക്തം നഷ്ടപ്പെട്ടാലേ ഉള്ളൂ ഈ പ്രൊസീജിയർ ചെയ്യാൻ. പ്രൊസീജിയർ കഴിഞ്ഞ് ബ്ലീഡിങ് നിൽക്കുന്നതോടുകൂടി 6 മാസം കഴിഞ്ഞ് നമ്മളടുത്ത് എത്തുമ്പോഴേക്കും അവർ HB 14 എത്തിയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ അല്ല, ഇത് പൊതുവെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഈ മൂഡ് സ്വിങ് എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്.
ഇതാണ് അതിൻ്റെ ഒരു ഇമ്പാക്ട്.
ഇത്തരം കേസുകളിൽ പൊതുവേ കാണാറുള്ളത് ഭയങ്കര മൂഡ് സ്വിങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അതും വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ.
നമ്മൾ ഹോർമോണിനെ ടച്ച് ചെയ്യുന്നില്ല.
അതെ.
ഇതിലിപ്പോൾ നമുക്ക് ഈ fibroid രണ്ട് വിധത്തിലാണ് ഡീൽ ചെയ്യാൻ പറ്റുക.
ഓക്കെ
ഒന്ന്, അതിന്റെ രക്തോട്ടം നിർത്തിയിട്ട് അതിനെ കരിച്ചു കളയാം, ഈ എംബളൈസേഷൻ മാതിരി.
ഓക്കെ ഓക്കെ
അതല്ലെങ്കിൽ അതിന്റെ ഹോർമോൺസിനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ഹോർമോൺ ഡിപ്പെൻഡന്റ് ആണ് fibroid.
അതെ.
ഹോർമോണിനെ മോഡിഫൈ ചെയ്താലും fibroid കുറച്ചൊക്കെ പിടിച്ച് നിൽക്കാം.
ഓക്കെ.
ഈ ഹോർമോൺ മോഡിഫൈ ചെയ്യുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഫൈബ്രോയിഡിന്റെ മാത്രം ഹോർമോണിനെ ഡീൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹോർമോണിനെ ടച്ച് ചെയ്താൽ മൊത്തം ബോഡിയിൽ ആ ഹോർമോണിന്റെ ഇഫക്റ്റ് ഉണ്ടാവും. അത് ചിലപ്പോൾ നമുക്ക് ബ്രസ്റ്റിൽ ചിലപ്പോൾ നല്ലതായിരിക്കില്ല, ചിലപ്പോൾ നമ്മൾ ഓവറിയിൽ ചിലപ്പോൾ നല്ലതായിരിക്കില്ല, ചിലപ്പോൾ നമ്മളെ മൂഡ്സിന് നല്ലതായിരിക്കില്ല, ചിലപ്പോൾ അതിന് സൈഡ് ഇഫക്റ്റുകൾ വരാം. നമുക്കിപ്പോൾ ഒരു പേഷ്യൻ്റ് കൂടെ കിടക്കുന്നുണ്ട്, അവർക്കൊരു കാലിൽ രക്തക്കട്ട വന്നതാണ്. അവർ ഇതേപോലെ ഒരു മെഡിസിൻ കഴിച്ചു, കാലിൽ രക്തക്കട്ട. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്താ വെച്ചാൽ ആ രക്തക്കട്ട അലിയിപ്പിച്ചെടുക്കാൻ നമ്മൾ ആ ഒറിജിനലി ഉള്ള അവരുടെ ഫൈബ്രോയിഡിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ എംബളൈസ് ചെയ്ത് ഇപ്പോൾ മറ്റേ സ്ഥലത്ത് രക്തക്കട്ട അലിയിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണ് ഇപ്പോൾ നമ്മളത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാണ്ട് ഫൈബ്രോയിഡിൻ്റെ മാത്രം ബ്ലഡ് സപ്ലൈ ആ ഒരൊറ്റ പിൻ പോയിന്റ് ആയിട്ട് ആ കറക്റ്റ് ആ സ്ഥലം മാത്രം ചികിത്സിച്ച് പോരാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഏറ്റവും എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും നല്ല സൊല്യൂഷൻ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കേട്ടപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതിനെക്കുറിച്ച് എനിക്കും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ആകെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഡോക്ടേഴ്സ്, ഈ fibroid ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സിന് ഇതിനെക്കുറിച്ച് നല്ലൊരു അവയർനെസ് വരണം, ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വരണം. ഇപ്പം നമുക്ക് അതിനെക്കുറിച്ച് പഠനങ്ങൾ ഇന്റർനാഷണൽ ലെവലിലുണ്ട്. ഇപ്പോൾ fibroid എംബളൈസേഷൻ വേഴ്സസ് സർജറി ആയിട്ട് കമ്പാരിസൺ പഠനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ ഓക്കെ
അതിലൊക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ചികിത്സാ രീതിയാണ് ഈ fibroid എംബളൈസേഷൻ എന്ന് പറയുന്നത്. എന്നാലോ റിസ്ക് ആണെങ്കിൽ വളരെ കുറവാണ്.
വളരെ
പ്രൊസീജിയർ ആണെങ്കിൽ ഭയങ്കര ഈസി, പേഷ്യൻറ്റിനാണെങ്കിൽ സുഖം. ഇതിൽ ഞാനൊരു 2 എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മൾ ഒരു ദിവസം ഞാൻ OP-യിലിരിക്കുമ്പോൾ ഒരു പേഷ്യൻറ്റ് പെട്ടെന്ന് കയറി വന്നു. ഞാൻ വേറെ ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് തന്നെ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്യൂവിൽ നിൽക്കൂ, ക്യൂവിൽ നിന്നിട്ടല്ലേ ഇവർ, ഞാൻ മറ്റൊരാളെ നോക്കണം. അല്ല ഡോക്ടറെ എനിക്ക് തിരക്കാണ്. അപ്പോൾ എന്താ സംഭവം? ഫൈബ്രോയിഡാണ്. ഒരു എമർജൻസി ഇല്ലാതെ ഈ ഫൈബ്രോയിഡിന് എന്തിനാ? അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അങ്ങനെയല്ല, എനിക്കൊരു മാനസികമായിട്ട് ഉറപ്പില്ലാത്ത ഒരു കുട്ടിയുണ്ട്, 22 വയസ്സുണ്ട്, അവൻ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, അവനെ ഞാൻ കാറിൽ ഇരുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്നെ കണ്ടില്ലെങ്കിൽ അവൻ വയലൻ്റ് ആവും, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ഉള്ളത് എൻ്റെ സിസ്റ്ററാണ്, അവർക്ക് അവനെ മാനേജ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പെട്ടെന്ന് പോയില്ലെങ്കിൽ പ്രശ്നമാണ്. ഞാൻ പെട്ടെന്ന് നോക്കി വിട്ടു. നോക്കിക്കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ഇവനെയും കൊണ്ട് ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ല, അപ്പോൾ രാവിലെ 8 മണിക്ക് പ്രൊസീജിയർ ചെയ്തിട്ട് രാത്രി എന്നെ വിട്ടു തരും. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കേസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ 10-11 മണിക്ക് എത്തി വൈകുന്നേരം കേസ് ചെയ്ത് പിറ്റേ ദിവസമാണ് പേഷ്യൻറ്റിനെ വിടുന്നത്. രാവിലെ 8 മണിക്ക് വന്ന് അവർക്ക് പ്രൊസീജിയർ ചെയ്ത് കൊടുത്ത് രാത്രി ആകുമ്പോഴേക്കും അവർ വീട്ടിൽ പോയി. ഇതേപോലെ വേറൊരു പേഷ്യൻ്റ് വന്നു, അവരും ഇതേപോലെ വന്നിട്ട് ചോദിച്ചു, അവർ സംസാരിച്ചുകൊണ്ട് വേറെ ഒന്നുമില്ല, അവർ വെറുതെ സംസാരിച്ചു പറഞ്ഞു, സാറേ ഞാൻ രാവിലെ വന്ന് ചെയ്തിട്ട് രാത്രി പോട്ടെ. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, നമ്മുടെ സിസ്റ്റം തന്നെ നമുക്ക് വൈകുന്നേരമാണ് ചെയ്ത് കൊടുക്കുന്നത്, പിറ്റേ ദിവസമേ പറ്റും. ഓരോന്നും പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് 42 വയസ്സുള്ളൂ, അവർക്ക് സ്ട്രോക്കാണ്, അയാൾക്ക് നടക്കാനൊന്നും പറ്റില്ല, ബാക്കി എല്ലാ കാര്യത്തിനും അവർക്ക് ബാക്കിയുള്ള ആളുകളെ സഹായമൊക്കെ ഓക്കെ, ടോയ്ലറ്റ് പോണ കാര്യത്തിൽ ഞാനില്ലാതെ അവർക്ക് പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ രാത്രി എത്തുമ്പോൾ ആകുമ്പോഴേക്കും എത്തിയേ പറ്റൂ. ഈ പേഷ്യനെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും? ഇവർക്ക് എങ്ങനെ സർജറി ചെയ്യാൻ പറ്റും? ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതല്ലാതെ വേറെ എന്ത് സൊല്യൂഷനാണ് കൊടുക്കുക?
യെസ്, അതൊരു നല്ലൊരു കാര്യമാണ്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇത് ഇങ്ങനെയാണ് മെഡിക്കൽ സയൻസ് പുരോഗതിയിലേക്ക് വരുന്നതിനനുസരിച്ച് പുതിയ പ്രൊസീജിയേഴ്സ് വന്നേ പറ്റൂ. ആ പുതിയ പ്രൊസീജിയേഴ്സിന്റെ ബെനിഫിറ്റ്സ് രോഗികൾക്ക് കിട്ടണം.
അല്ല, ഇപ്പൊ ഏതാണ് നമ്മളിപ്പോ മൊബൈൽ ഫോണിന്റെ കാര്യമാണെങ്കിൽ പോലും അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി ഓരോ സോഫ്റ്റ്വെയർ ഓരോ മാസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ മെഡിക്കൽ സയൻസ് അതിന്റെ ഏറ്റവും അപ്ഡേഷന്റെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ റിസ്കി എലമെന്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാം കൊണ്ടും സേഫ് ആവുക, അതിന് പറ്റിയ ഏറ്റവും വലിയ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഈ ഗർഭാശയ മുഴയുടെ കേസിൽ എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്.
ഇതിൽ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ഞാൻ കാണുന്നത്, ഭാവിയിൽ ഗൈനക്കോളജിസ്റ്റുകൾ പോലും എംബളൈസേഷൻ പഠിക്കും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എംബളൈസേഷൻ ഫെയിലിയർ ആയിട്ടുള്ള കേസിൽ മാത്രമേ സർജറി ഉണ്ടാവുള്ളൂ, റൂട്ടേ മാറും.
അല്ലാതെ അതെ, ഇത് മാറണം എന്നുള്ളൊരു അഭിപ്രായം. ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടും. നമുക്ക് ഈ പ്രൊസീജിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു തരാം.
ഓക്കെ.
നമ്മൾ എംബളൈസേഷൻ എന്ന് പറഞ്ഞ സാധനം ചെയ്യുന്നത് ഈ ട്യൂബിലൂടെയാണ്. ഒരു ചെറിയ കറുത്ത ട്യൂബ് കാണുന്നുണ്ടല്ലോ, ഈ ട്യൂബിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ആ പ്രൊസീജിയർ ചെയ്യേണ്ടത്. ഇപ്പോൾ കയ്യിലൊരു പച്ച കളറിലൊരു സാധനം കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ അത് രക്തക്കുഴലിൻ്റെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത് പച്ച.
ആ ആ ഓക്കെ
അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ട്യൂബ് കയറ്റുന്നത്.
ഓക്കെ ഓക്കെ
ഈ ട്യൂബിന് ഉള്ളിലേക്ക് പോയി, ഇപ്പോൾ ഡോക്ടർ അത് ഉള്ളിലേക്ക് ഇടുന്നത് കാണാം. അപ്പോൾ ഇത് ട്യൂബിന് ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ രക്തക്കുഴലിൻ്റെ ഉള്ളിലെത്തി. ഇനി നമ്മളത് കൊണ്ടുപോയിട്ട് യൂട്രസിൻ്റെ രക്തക്കുഴലിൽ എത്തിക്കും.
yes ഓക്കെ
ഞാൻ നേരത്തെ പറഞ്ഞ ആ ട്യൂബ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്ന് ഇതിപ്പോൾ യൂട്രസിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലാണ് ആ ട്യൂബ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ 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 രക്തക്കുഴലുകൾ കാണാം.
yes
ഈ രക്തക്കുഴലുകൾ ഫൈബ്രോയിഡിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
yes
ഇനി നമ്മളത് ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ രക്തക്കുഴൽ പോകും. ശ്രദ്ധിച്ചു നോക്കി, ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ യൂട്രസിൻ്റെ രക്തക്കുഴൽ അവിടെ തന്നെ ഉണ്ട്, പക്ഷേ ഫൈബ്രോയിഡിൻ്റെ ഉള്ളിലേക്കൊന്നും രക്തോട്ടം ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്കായി ഇല്ല.
okay. ഇല്ല ഇല്ല ഇല്ല. ആ,
ഇപ്പം ഒരു കറുത്തായിട്ട് കാണുന്ന ഈ സാധനമല്ലേ, ഇത് ഫൈബ്രോയിഡാണ്.
കണ്ടു കണ്ടു കണ്ടു. ആ
ഇത് നമ്മൾ ബ്ലോക്ക് ചെയ്തതിന് ശേഷമുള്ള ഫൈബ്രോയിഡാണ്.
Okay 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 okay
ഇനി ഇതേപോലെ നമ്മൾ അപ്പുറത്തെ സൈഡിലും ചെയ്യും. ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് രക്തക്കുഴലുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ രക്തക്കുഴലുകൾ കണ്ടില്ലേ?
yes
ഈ രക്തക്കുഴലുകൾ ഫൈബ്രോയിഡിൻ്റെ ഉള്ളിലേക്കാണ്. ഇത് ബ്ലോക്ക് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ ഇത് കാണില്ല. നോക്കി നോക്കി, ഇത് ബ്ലോക്ക് ചെയ്തതിന് ശേഷമാണ്.
yes
ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ മെയിൻ രക്തക്കുഴൽ കാണുന്നല്ലാതെ ഇവിടേക്കൊന്നും ഇപ്പോൾ രക്തോട്ടം ഇല്ല. ഇപ്പോൾ ഈ ഫൈബ്രോയിഡിൻ്റെ രക്തോട്ടം കംപ്ലീറ്റ് ആയിട്ട് നിന്നു.
okay
ഇത് നിന്ന് കഴിയുമ്പോൾ fibroid ജീവൻ നഷ്ടപ്പെട്ട് ചുരുങ്ങി തുടങ്ങും. ഇത് ചുരുങ്ങുന്നതോട് കൂടിയിട്ട് പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതായത് ബ്ലീഡിങ്ങും വയറുവേദന കംപ്ലീറ്റ് ആയിട്ട് മാറും.
എല്ലാം കുറയും. Yes, okay, good. ഇതിലേറ്റവും വലിയൊരു ചോദ്യം എനിക്ക് ചോദിക്കാൻ, സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഇത് ഇനി വീണ്ടും ഇത് ആവർത്തിക്കുമോ? ഇത് വരാൻ സാധ്യതയുണ്ടോ?
അതായത് ഇപ്പോൾ യൂട്രസ് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത് വരാനുള്ള സാധ്യത ഉണ്ടോ വെച്ചാൽ വളരെ അപൂർവം സാധ്യതയുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് പറയാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 45 വയസ്സുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു 5 വർഷം കൂടിയാണ് പോകാനുള്ളത് മെൻസസ് നിൽക്കാനായിട്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കൊരു 5% ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 95% അത് വരില്ല.
വരില്ല.
അതായത് നമുക്കൊരു വളരെ അപൂർവമായിട്ടേ വരുള്ളൂ. അതായത് വരുന്നത് നമുക്കിതുവരെ അങ്ങനെ കാര്യമായിട്ട് കേസൊന്നും വളരെ അപൂർവം.
ഒരു 10,000-ൽ ഒരാൾക്ക് ചിലപ്പോൾ അപൂർവം. അപ്പൊ അതുപോലെ തന്നെ ഈ സ്വാഭാവികമായിട്ട് ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാലോ സ്ത്രീകൾ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ഇതൊരു വലിയ ചോദ്യമാണ്. അതായത് കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് എംബളൈസേഷൻ ചെയ്യാൻ പറ്റുമോ അതോ സർജറി ആണോ നല്ലത്? ഇപ്പം നമ്മളുടെ ഒരു ജേർണൽസിലൊക്കെ പറയല്ലേ, ഇപ്പം New England Journal of Medicine എന്നിട്ട് മെഡിസിൻ്റെ ഏറ്റവും ഏറ്റവും ടോപ്പസ്റ്റ് അമേരിക്കയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന ഒരു ജേർണലുണ്ട്. അതിൽ 2 സ്റ്റഡീസ് പഠിത്തു വന്നിരുന്നു. അപ്പോൾ അത് ഇതാണ് ചോദിക്കണം, സർജറി ആണോ കുട്ടികളുണ്ടാവാൻ നല്ലത്, എംബളൈസേഷൻ ആണോ നല്ലത് എന്ന് നോക്കുമ്പോൾ ഒരെണ്ണത്തിൽ എംബളൈസേഷനിലാണ് കുട്ടികൾ കൂടുതൽ, ഒരെണ്ണത്തിൽ സർജറിയിലാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ.
ഒരേപോലെയാണ്. അപ്പോൾ ഇതിപ്പോ ഒന്നാണല്ലോ ഈ കേസ്. ഇപ്പൊ ഒരു ഫൈബ്രോയിഡിനെയാണ് റിമൂവ് ചെയ്തത്, ഒന്നിൽ കൂടുതലാണ്
അല്ല, അങ്ങനെയല്ല ശരിക്കും. ചിലപ്പോൾ ഇതിപ്പോൾ ഒന്നല്ല, ഇതിൽ മൾട്ടിപ്പിൾ ഉണ്ടാവും. അത് നമുക്കിതിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തതാണ്.
മൾട്ടിപ്പിൾ. ഓക്കെ
ഇപ്പോൾ MRI എടുത്താലാണ് അറിയാം. ഒരു ഫൈബ്രോയിഡായിട്ട് ഉണ്ടാവുന്നത് വളരെ അപൂർവമാണ്. മിക്കവാറും എല്ലാവർക്കും മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സ് ഉണ്ടാവും.
ഓക്കെ
പിന്നെ അതിന് കൂടാണ്ട് ഫൈബ്രോയിഡ് അല്ലാത്ത അഡിനോമയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ഒരു തടിപ്പ് വരുന്നതാണ് യൂട്രസിൽ.
ഓക്കെ ഓക്കെ
അതിനും എംബളൈസേഷൻ ഭയങ്കര ഇഫക്റ്റീവാണ്. അതിന് എംബളൈസേഷനെ ചെയ്യാൻ പറ്റൂ, വേറെ സർജിക്കൽ ഓപ്ഷൻസ് ഒന്നും കാര്യമായിട്ടില്ല.
ഇല്ല.
അപ്പോൾ അഡിനോമയോസിസും ഫൈബ്രോയിഡിനെക്കാളും കടുപ്പം പിടിച്ച സിംറ്റംസ് ഉള്ള രോഗലക്ഷണങ്ങളുള്ള ഒരു അസുഖമാണ് അഡിനോമയോസിസ്. അതിലും എംബളൈസേഷൻ ഭയങ്കര സക്സസ്ഫുൾ ആണ്.
അപ്പൊ എന്തായാലും ഇത്തരം ബുദ്ധിമുട്ടുകളുള്ള സ്ത്രീകൾക്ക് ഇതിനേക്കാൾ വലിയൊരു സൊല്യൂഷൻ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സൊല്യൂഷൻ സ്പേസിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നമുള്ള ആളുകൾക്ക് ധൈര്യത്തോടെ വരാൻ പറ്റുന്ന ഒരിടമാണ് ഇത്. പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഇത് എത്തിക്കുക, അല്ലാത്ത ആളുകൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.